Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ nikah കഴിഞ്ഞ് ഡിവോഴ്സായ ഒരു muslim യുവാവിന്റെ ഡാറ്റാസാണ് പങ്കുവയ്ക്കുന്നത്. ആളുടെ പേര് ഫിറോസ് മുഹമ്മദ് അലി, വയസ്സ് ഇരുപത്തിയെട്ട്, ഹൈറ്റ് ഫൈവ് പോയിൻറ്റ് സിക്സ് ആണ്, സ്ഥലം എടപ്പാൾ, ക്വാളിഫിക്കേഷൻ ബി ഫാം. ആൾ ക്ലിനിക്കൽ ഫാർമസിസ്റ്റായിട്ട് N M C royal hospital അബുദാബിയിലാണ് work ചെയ്യുന്നത്. ആൾക്ക് ഏത് ജില്ലയിൽ നിന്നായാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സോ ഡിഗ്രിയോ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്നാണ് ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. family ഡീറ്റെയിൽസിൽ ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ഒരു പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank.